ഹലോ മുത്തുമണീസ്, ഓരോ ദിവസം നല്ലതും ചീത്തയാവുന്നത് നമ്മുടെ തോട്ട്സും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികളും കൊണ്ടാണെന്ന് പറയുമെങ്കിലും എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട് കേട്ടോ, എൻ്റെ എന്നാ എൻ്റെ ചില ദിവസങ്ങൾ മോശമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വന്ന കാര്യങ്ങൾ മോശമാണെന്ന് എനിക്ക് പല സമയത്തും തോന്നാറുണ്ട് കേട്ടോ. അത് നമ്മുടെ പ്രവൃത്തികൾ മോശമായതുകൊണ്ടാണോ അതോ ഇനി ചിന്തകൾ മോശമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എന്നിട്ട് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഉണ്ണിയപ്പം അങ്ങോട്ട് റെഡി ആയിട്ടില്ലായിരുന്നു. കാരണം ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എന്നാ ഇതൊന്നും മാവൊന്നും കറക്റ്റായിട്ട് പുളിക്കുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കുറച്ചെടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചുടാന്ന് വിചാരിച്ച് മാറ്റി വെച്ച്. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് കേട്ടോ. അന്നേരം കുഴക്കട്ട ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനില്ല കേട്ടോ വീട്ടിൽ, അതുകൊണ്ടാണ് രാവിലെ കാപ്പി വെക്കാതിരുന്നത്. ഏട്ടനുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ കാപ്പി വെക്കും. ഏട്ടന് കാപ്പി മസ്റ്റാണ് കേട്ടോ. പക്ഷേ എനിക്കങ്ങനൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മളിത് എന്നാ കുഴക്കട്ട തന്നെയാണ് ഉണ്ടാക്കുന്നത് ഇപ്പം. അല്ലെങ്കിൽ എനിക്ക് കാപ്പി രാവിലെ കുടിക്കണമെന്നോ അല്ലെങ്കിൽ കാപ്പി കുടിക്കണമെന്നേ നിർബന്ധമില്ല. ഇങ്ങനെ തോന്നുന്ന സമയത്ത് എന്തെങ്കിലും ഇച്ചിരി കുടിക്കണം അല്ലെങ്കിൽ കഴിക്കണം എന്നൊക്കെ ഉള്ളൂ, അല്ലാതെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുഴക്കട്ട കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഴക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ ഉണ്ണിയപ്പത്തിനുള്ള മാവ് പൊടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അതിനകത്തുനിന്ന് കുറച്ച് മാവ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കുഴക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ പരുവം. നല്ല ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. അത് നമ്മൾ അടച്ചവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അരി ഇടാൻ പോകാം. അന്നേരം രാവിലെ ഏകദേശം ഒരു ഞാൻ സമയം കാണിക്കുന്നൊരു ഫോ ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്നാ ബ്ലറായി പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് വെറുതെ എന്തോത്തിന് ഞാൻ സമയം കാണിച്ച് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ബുദ്ധിമുട്ടുന്നതെന്ന് വിചാരിച്ച് ഒരു അഞ്ചരയൊക്കെ ആയായിരുന്നു കേട്ടോ സമയം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ. അമ്മയുണ്ട് അമ്മയുണ്ട് കുഞ്ഞുമുണ്ട്. പക്ഷേ ഏട്ടനില്ലാത്തതുകൊണ്ട് വലിയൊരു മിസ്സിങ് ആണ് കേട്ടോ. ഏട്ടനുണ്ടെങ്കിൽ അതൊരു എന്നാ ഇത് തന്നെയാണ്, നമുക്കൊരാൾ കൂട്ടുള്ള പോലെ തന്നെ തോന്നും നമുക്ക്. പക്ഷേ അയാളില്ലാതെ അയാളുടെ വീട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ എന്തോ പോലെ തോന്നാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഏട്ടൻ ജോലിക്ക് പോയതാണെങ്കിലും നമുക്കെന്തോ ഒരു ഒറ്റപ്പെടൽ തോന്നുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തുവായാലും എന്നാ അരിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം എന്തൊരു ദിവസമാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. സത്യത്തിൽ എനിക്ക് മൊത്തത്തിൽ തലപ്രാന്തെടുത്തൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് അത് സെറ്റായില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഉണ്ണിയപ്പത്തിൻ്റെ കവറ് എൻ്റെ കയ്യിൽ ഇവിടെ ഇല്ലായിരുന്നു, പുന്നല വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് എടുക്കാനായിട്ട് പിന്നെ വിഷ്ണുവിനെ പറഞ്ഞു വിട്ടു. വിഷ്ണു പിന്നെ അതെടുത്തോണ്ട് വന്നപ്പോഴത്തേക്കിനും താമസിച്ച്. പിന്നെ അതുകൂടാതെ എന്തായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, എല്ലാം വഴിയെ നമുക്ക് പറയാം. അങ്ങനെ ഞാൻ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇടാൻ. എന്നിട്ട് നമ്മൾ തല ചീവുവാണ്. എന്തിനാന്ന് വെച്ചാൽ രാവിലെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തലയിലെ ചെടയൊക്കെ എടുത്ത് കളയുവാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കുമായിരിക്കും. ഞാനിപ്പോൾ കടയിലിരുന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ചിലരൊക്കെ ചോദിച്ചു കടയിൽ ജോലിക്ക് പോകുന്നില്ല, ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഏതാണ്ട് ഇതാണ് നമ്മുടെ രാവിലത്തെ അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടാന്ന്, അതുകൊണ്ട് അതുപോലെ തന്നെ നല്ല മഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്തുവായാലും രാവിലെ നമുക്ക് പോയി കുളിക്കാമെന്ന് വിചാരിച്ച് കുളിക്കുന്ന കുളിക്കാൻ പോയി കേട്ടോ. അതിനുശേഷം നമ്മൾ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. വന്നപ്പോഴത്തേക്കിന് ഭയങ്കര കരച്ചിലാണ് എൻ്റെ വിച്ചൂട്ടൻ, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയ കരച്ചിൽ ഇതുവരെ നിർത്തിയിട്ടില്ല. അമ്മയൊക്കെ എടുത്തിട്ടൊന്നും അവന് സമാധാനപ്പെടുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എടുത്തോണ്ട് കുറച്ച് നേരം നടന്ന്, പുള്ളിക്കാരൻ ഭയങ്കര ഇതാണ് കേട്ടോ, നമ്മളില്ലെങ്കിൽ ഭയങ്കര പാടാണ് പുള്ളിക്ക്.
എന്നിട്ട് ഞാനാണെങ്കിൽ ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, രണ്ട് ദിവസത്തെ ഓട്ടത്തിനാണ് കേട്ടോ പോയേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തേക്കുള്ള ഡ്രസ്സേ പുള്ളിക്കാരൻ കൊണ്ടുപോയിട്ടുള്ളൂ. കടയ്ക്കാമണ്ണ് വന്നിട്ടാണ് എന്തുവായാലും പോകുന്നത്. അന്നേരം ഏട്ടൻ്റെ ഡ്രസ്സ് കൊണ്ട് മുക്കിനോട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഏട്ടൻ്റെ ഡ്രസ്സ് എടുത്ത് ഒരു കവറിനകത്തൊക്കെ ആക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം വിച്ചൂട്ടിനെ എന്തുവായാലും എണ്ണിച്ചല്ലോ, അന്നേരം പുള്ളിക്കാരനെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചേ. സ്കൂട്ടി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അന്നേരം വലിയ വണ്ടി ഏട്ടൻ്റെ കയ്യിലുണ്ട്. വലിയ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പുതിയ ബൈക്ക് എടുത്തിട്ടുണ്ട്. പുതിയതെന്നല്ല, സെക്കൻഡാണ്. നമ്മുടെ ഞാൻ ജോലി ചെയ്യുന്ന കടയിൽ അച്ഛൻ്റെ തന്നെ വണ്ടിയാണ് കേട്ടോ. പുള്ളിക്കാരൻ നമുക്ക് തന്നെയാണ്, തന്നേന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കി തന്ന നമ്മൾ വാങ്ങിച്ച വണ്ടിയാണ് കേട്ടോ. പുതിയതാന്ന് ഞാൻ ഇതുവരെയും വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, ഇനിയും കാണിക്കാം. <laughs> എന്ന് വെച്ചാൽ മെയിനായിട്ട് കൂടുതൽ ഏട്ടൻ്റെ കയ്യിലായിരിക്കുമല്ലോ പുള്ളിക്കാരൻ, അതുകൊണ്ടാണ് അവനെ എനിക്ക് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. എനിക്കിഷ്ടമാണ് ആ വണ്ടി, നല്ല വണ്ടിയാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പക്ഷേ ഏട്ടന് ഏറ്റവും ഇഷ്ടം സ്കൂട്ടിയാണ്, എനിക്കും ഇഷ്ടം സ്കൂട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് എടുത്തതായതുകൊണ്ട് അവനെ ഒരു ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ. അങ്ങനെ വിച്ചൂട്ടിനെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് അവന് നിക്കറും ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ എടുത്തുകൊണ്ട് പോയ ഉടുപ്പ് ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തിരിച്ച് ഏട്ടനും ഞാനും മോനും കൂടെ വീട്ടിലോട്ട് വന്ന് പിന്നെ ഏട്ടനാണെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള ഉടുപ്പ് എടുത്തു കേട്ടോ. ആ എന്നിട്ട് ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോകുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ പോയി പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിച്ചു. അങ്ങനെ എൻ്റെ കുറേ സമയം അങ്ങ് പോയായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് കേട്ടോ, അതാണ് സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ഞാൻ പെട്രോൾ അടിക്കാനൊക്കെ പോയി. നമ്മുടെ വണ്ടിയിൽ പെട്രോൾ കുറവായിരുന്നു. ദാ ഇതാണ് ഏട്ടൻ പോകുന്ന വണ്ടി കേട്ടോ. നമ്മുടെ അട്ടുകൊണ്ട് കൂടാന്നേ പോകുന്നത്. അന്നേരം ഞാനിത് കുഴച്ച് വെച്ചതേ ഉള്ളായിരുന്നു, പിന്നെ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ കുഴക്കട്ട. അങ്ങനെ ഞാൻ ദാണ്ടെ കുഴക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ അതെന്താണെന്ന് വെച്ചാൽ അവലും നമ്മുടെ അവലും തേങ്ങയും ശർക്കരയും കൂടാണ് കേട്ടോ. പിന്നെ ഇച്ചിരി ജീരകവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇങ്ങനെ നമ്മൾ വാരി വെച്ച്, ശർക്കര പാനിയായിരുന്നു കേട്ടോ. അന്നേരം പാനി ഈ അവലിനകത്തോട്ട് ഒഴിച്ച് നനച്ച് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ നാളായി കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവ് എൻ്റെ കയ്യിൽ നല്ലപോലെ കാണുന്നുണ്ടാവും. അവിടെ ഇവിടെ എല്ലാം ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിക്കും ഇതെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനിത് ഉരുട്ടുന്നു കൊണ്ട് അതിനകത്ത് വെക്കുന്നു, ഉരുട്ടുന്നു കൊണ്ട് ഇഡലിക്കൂട്ടത്തിനകത്തോട്ട് വെക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ കുഴക്കട്ട ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാണ് എനിക്ക് ട്രിക്ക് മനസ്സിലായത്. കാരണം ഇത് ഞാൻ നേരത്തെ സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ് കേട്ടോ. എല്ലാം മറന്നുപോയി, കുറേ നാളായി ഇതൊന്നും നമ്മളങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നില്ലല്ലോ. പിന്നെ നേരത്തെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു, കുഞ്ഞിന് കഴിച്ചിട്ട് പോകാനും വത്സനൊക്കെ ആയിരുന്നു തോനെ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം പിന്നെ കുഴക്കട്ടയൊന്നും അങ്ങനെ അധികമായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നില്ലല്ലോ. ഇനിയെല്ലാം ഒന്ന് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ ദാണ്ടെ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. വലിയ കുഴക്കട്ടയായിരുന്നു, വലിയ കുഴക്കട്ട. അങ്ങനെ നമ്മൾ അത് പിന്നെയും എടുത്ത് അടുപ്പ് ഇതിൽ വെച്ചിട്ട് വന്ന് പിന്നെയും വന്നു. പിന്നാണ് എനിക്കൊരു ട്രിക്ക് മനസ്സിലായത്. കുറച്ച് എണ്ണ കയ്യിൽ തടവി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടത്തില്ല. പക്ഷേ വെള്ളമാണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒട്ടും. കാരണം എൻ്റെ ഈ മാവിന് ഇച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് അത് നമുക്ക് കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തേച്ചാൽ മതി. എണ്ണ തേച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ പക്കാ പ്രൊഫഷണലായി ഗൈസ്, കണ്ടോ, വാവോ. അങ്ങനെ നമ്മൾ കുഴക്കട്ടയൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ അതായത് എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ആദ്യത്തെ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ അത് ഇതായി പോവും. പിന്നെ അങ്ങ് പക്ക നമ്മൾ പെർഫെക്ഷണൽ ആൾക്കാരാവും അല്ലേ? പെർഫെക്ഷണൽ ആൾക്കാരാവും എന്നാണ് ഉദ്ദേശിച്ചത്. നമ്മൾ അങ്ങനെ അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒന്ന് രണ്ട് വട്ടമൊക്കെ പാളിപ്പോവും, പിന്നെ അത് സെറ്റാവും. അങ്ങനെ ആണ് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ദാണ്ടെ കുഴക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് നോക്കിക്കൊണ്ടിരിക്കുന്ന കാ അതായത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എൻ്റെ എനിക്ക് വരുന്ന ഓരോ മാറ്റങ്ങൾ. കാരണം ആദ്യമൊക്കെ കയ്യിലൊക്കെ ഒട്ടിക്കൊണ്ടിരുന്നു, പിന്നെ പിന്നെ കണ്ടോ ഇപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒരു നാക്ക്. അത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടെ നമ്മുടെ കുഴക്കട്ടയ്ക്കുള്ള മാവെല്ലാം പരത്തി കുഴച്ച് ഒരു വിധത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുഴക്കട്ട മാവ് മുഴുവൻ ഞാൻ ചെയ്തില്ല, ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഒരു ഏഴ് ഏഴ് കുഴക്കട്ട ഉണ്ടാക്കിയുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സുജിത് വിഷ്ണു വിഷ്ണുവിൻ്റെ വൈഫാണ് സുചിത്ര കേട്ടോ. അന്നേരം പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആണ്. അന്നേരം പുള്ളിക്കാരിക്ക് കുഴക്കട്ട വേണമെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ അവിടെ കൊതിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു കുഴക്കട്ട കൊടുത്തു വിട്ട്. പിന്നെ നമ്മുടെ വിച്ചൂട്ടൻ കഴിച്ചു, പിന്നെ ഞാൻ കഴിച്ചു, വിഷ്ണു കഴിച്ചു, വിഷ്ണുമായ കഴിച്ചു. അങ്ങനെ എല്ലാവരും കഴിച്ചു വന്നപ്പോഴത്തേക്കിന് കുഴക്കട്ട അങ്ങ് തീർന്നു. പിന്നെ അമ്മയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് രണ്ട് കുഴക്കട്ട വെച്ചിട്ടാണ് ഞാൻ കൊടുത്തു വിട്ടത്. അങ്ങനെ ആണ് നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് ഒമ്പത് കുഴക്കട്ട, സോറി ഒമ്പത് കുഴക്കട്ടയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പിന്നെ വിചാരിച്ച് നിനക്ക് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കി തരാടി പെണ്ണേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വിചാരിച്ച് എന്നാൽ എനിക്ക് ഒരെണ്ണം എടുത്ത് കഴിക്കാം. അങ്ങനെ ഇതാണ്ട് വിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അങ്ങനെ തന്നെ എനിക്ക് ഒരെണ്ണം എടുത്ത് കഴിക്കാൻ പോവാണ് ഞാൻ. കൈ ആണെങ്കിൽ പൊള്ളിപ്പോയി ആദ്യം, പിന്നെ ഇതെടുക്കാതെ എന്നെ മണ്ടേന്ന് അങ്ങ് എടുത്ത് പൊള്ളിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുഴക്കട്ട കഴിക്കാമെന്ന് വിചാരിച്ച് അവനോട് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വിഷ്ണുവിനോട്. ചൂടോടെടുത്ത് വായിക്കകത്തിട്ട് പൊള്ളിപ്പോയി, അയ്യോ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ജീരകം ഒന്ന് ജസ്റ്റ് ചതച്ചിടുവാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നല്ല ഫ്ലേവർ ഇറങ്ങി കിട്ടും. ഞാൻ തന്നെ ഇങ്ങനെ തന്നെ നടന്ന് നടന്നാണ് കേട്ടോ കഴിച്ചത്. എല്ലാ അമ്മമാരും ഇങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ നടന്ന് നടന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഇരുന്ന് ഉള്ള കഴിപ്പൊക്കെ കുറവാണ് കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് രണ്ടെടുത്ത് കഴിക്കും. ചോറ് വെക്കുവാണെങ്കിൽ ആ അടുപ്പും കരയിൽ തന്നെ നിന്നങ്ങ് കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ വിഷ്ണുവിൻ്റെ കൂടെ വീട്ടിൽ അങ്ങോട്ട് പോവാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ സംഭവങ്ങളൊക്കെ നടന്ന് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിച്ചുമ്മ വണ്ടി, ഞങ്ങളുടെ വണ്ടി സൈഡ് സൈഡ് സ്റ്റാൻഡ് ഇട്ട് വെച്ചേക്കുവായിരുന്നു. ആ സൈഡ് സ്റ്റാൻഡ് ഇട്ട വണ്ടിയുടെ മണ്ടേ വലിഞ്ഞു കയറി വണ്ടി അവൻ്റെ ദേഹത്തൂടെ അങ്ങ് വീണു. ഭാഗ്യത്തിന് ദേഹത്ത് വീണില്ല, ഇങ്ങനെ കയ്യിലൊക്കെ ജസ്റ്റ് ഒന്ന് പോറിയതേ ഉള്ളൂ. അതുകൊണ്ട് ദൈവഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് ഞാൻ ഉണ്ടാക്കി വെട്ടുകേക്കാണ് കേട്ടോ. ഇവിടെ കടയിൽ കൊണ്ട് വിൽക്കാനായിട്ട് വെച്ചേക്കുവാണ്. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പൈസ എടുത്ത് നമ്മുടെ മെഷീൻ്റെ മണ്ടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് രൂപയോളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നിട്ട് അതെടുത്ത് കീറി, ആയിരം രൂപയോളം കീറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരം രൂപ ഞാൻ പിന്നെ എനിക്ക് അതുപോലെ ദേഷ്യം വേറെ ഒന്നുമില്ല. പിന്നെ എന്ത് പറയാനാ, കൊച്ചല്ലേന്ന് വിചാരിച്ച് എന്നാലും രണ്ട് പൊട്ടീരൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അങ്ങ് വിഷമം തോന്നി, പാവം അവനെന്തോ അറിയാമെന്ന് വിചാരിച്ച്. അങ്ങനെ വിഷ്ണുവിൻ്റെ കൂടെ തിരിച്ച് പോയ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞെടാ ഇവനെ ഇന്ന് വിടാൻ തോന്നുന്നില്ല, അംഗൻവാടി വിടാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം വിഷ്ണു പറഞ്ഞു എന്നാൽ അവൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവൻ രണ്ട് ഉണ്ണിയപ്പം കൊണ്ട് കൊടുക്കാൻ പോയതാട്ടോ. അങ്ങനെ ആ വിച്ചുവിനെ എൻ്റെ അടുത്ത് ഇരുത്തി. ആൻഡ് ഇതാണ് കേട്ടോ കീറിയ നോട്ട്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കാണിക്കല്ല, അവിടെ ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. രണ്ടായിട്ട് കീറി കളഞ്ഞ് പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. ഞാൻ പിന്നെ എന്ത് ചെയ്തു, പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. കൊച്ചിന് എന്നാ കൊച്ചിനെ അംഗൻവാടി വിട്ടില്ല, വിഷ്ണു കൊണ്ടുപോയായിരുന്നു കേട്ടോ. അന്നേരം വിഷ്ണുവിനോട് പറഞ്ഞ്, എടാ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നീ അവനെ തിരിച്ചു കൊണ്ടുവരണേന്ന് പറഞ്ഞു. അവൻ ശരിയെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അവന് വഴ പുള്ളിക്കാരൻ വഴക്കൊന്നും ഇല്ലാതെ അവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ വിച്ചുവിനെ വിഷ്ണുവിൻ്റെ കൂടെ വിട്ടു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അന്നേരം ഞാനാണെങ്കിൽ ഇപ്പം ആ പേഴ്സ് കണ്ട് നിങ്ങൾ അന്തം വിടണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ്റെ പേഴ്സാണ്. ആ ആ പേഴ്സിനൊരു ഭാഗ്യമുള്ള പോലെ ഒരു ലക്കി പേഴ്സ് പേഴ്സായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് അതിനകത്ത് തന്നെ പൈസ ഇട്ട് വെക്കുന്നത് കേട്ടോ. ആ പന്നലാണെങ്കിലും അങ്ങനെ ഞാൻ അവിടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അവിടെ അമ്മാമ്മയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അമ്മാമ്മയോട് കഥയൊക്കെ പറഞ്ഞ് ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളാണെങ്കിൽ എന്നാ വർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കൊടുത്ത്. കാരണം ഇപ്പം ഈ ജോലിയും കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മളെല്ലാം കൂടെ മാനേജ് ചെയ്യണമല്ലോ. പിന്നെ ഏതാണ്ട് നമ്മൾ പൈസ ഇത് ഉണ്ണിയപ്പം വിറ്റ പൈസ എല്ലാം കൂടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാനതെല്ലാം കൂടെ എണ്ണി പറക്കി വെക്കുവാണേ. ആ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം ചെറിയൊരു വരുമാനമാണെങ്കിലും അത് കളയാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് എന്താ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ വരുമാനങ്ങളൊക്കെ ഉള്ളത്. കാരണം എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാമല്ലോ. എനിക്ക് ആരോടും കൈ നീട്ടണ്ടല്ലോ. പക്ഷേ എൻ്റെ കാര്യങ്ങൾക്ക് ഞാനിപ്പം മിക്കപ്പോഴും കൈ നീട്ടാറാണ് പതിവ് ഗൈസ്.
കഴിക്കാൻ പോവാ കേട്ടോ. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചാലും എൻ്റെ പാത്രം
കാരണം എൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാനങ്ങ് ഇഗ്നോർ ചെയ്യും, അതാണ് വിഷയം.
പാത്രത്തിന്റെ അടപ്പ് കാണുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് എന്നാൽ ചോ ഇതിനകത്ത് കൊണ്ടുവരാന്ന്, എന്നാ ബിരിയാണി വാങ്ങിച്ച പാത്രമില്ലേ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ചോറ്. അങ്ങനെ അന്നേരം ഞാനെന്നാ ഇതിനകത്ത് അല്ല ഇതിനകത്ത് കൊണ്ടുവന്ന ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വെച്ചെന്ന്. ആ ധൃതിക്കിടയിൽ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ ഒത്തില്ല, കാരണം ഭയങ്കര ധൃതിയാണ്. ഇന്നൊരു പന്നൊരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അറിയത്തില്ല എന്തുവാന്നറിയത്തില്ല, നമ്മുടെ മനസ്സിൻ്റെയൊക്കെ ആയിരിക്കും ഓരോ ദിവസം ഓരോ രീതിയിലാവുന്നത്. എന്തായാലും എന്തായാലും ഇന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അന്നേരം എനിക്ക് ധൃതിക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നേന്നുള്ളത്.
പിന്നെ ആ ബഹളത്തിൻ്റെ ഇടയിൽ ഞാൻ ചോറും കറിയും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കാണിക്കാൻ ഒത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു പ്രാന്ത് പിടിച്ചൊരു ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ധൃതി പിടിച്ച് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് തട്ടിക്കൂട്ടി ചെയ്ത് പെരയ്ക്കാൻ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ ദേഷ്യം വന്ന് കാണും. അതുപോലെ പെരയ്ക്കാൻ ആക്കി ഇട്ടിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ച്, ചോറ് ക്യാബേജ് തോരനും ചമ്മന്തിയും മുട്ട പൊരിച്ചതുമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊരു കൊറിയർ വന്നു. എന്താണ് കൊറിയർന്ന് നമുക്ക് നോക്കാം. ഞാൻ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. എനിക്ക് സത്യത്തിൽ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാറില്ല പൊട്ടിക്കുമ്പം, പക്ഷേ ഇന്ന് വ്ളോഗ് ആയതുകൊണ്ട് അങ്ങ് എടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോ ഞാൻ എടുക്കും, എന്നാലും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ക്ഷമ കിട്ടത്തില്ല. അതിന് മുന്നേ ഞാനത് പൊട്ടിച്ച് നോക്കുമായിരുന്നു. പിന്നെ ഇന്ന് വ്ളോഗ് ആയതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അന്നേരം ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ നല്ല സെക്യൂർ ആയിട്ടാണ് കേട്ടോ നമുക്ക് ഓരോ പാ ഓരോ സാധനങ്ങളും നമുക്ക് തരുന്നത്. ദാണ്ട് ഇതാണ് സാധനം, സ്പ്രെയറാണ് കേട്ടോ. കുഞ്ഞു സ്പ്രെയറാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പന്ന തീരെ പന്നലൊന്നും അല്ല. നമ്മൾ ഞാൻ നൂറ്റി എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്, ഇരുന്നൂറ് രൂപ ഒന്നും ആയില്ല, നൂറ്റി അമ്പതോ നൂറ്റി പത്തൊമ്പതോ എത്രാണ്ട് രൂപയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ. അന്നേരം അതിന് വർത്താണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല സ്പ്രെയർ നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് പോകും തോന്നുന്നില്ല, അങ്ങനെയാണ് കേട്ടോ. ഇതെനിക്ക് മഷ്റൂമിന് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച സാധനമാണ് ഗൈസ്. ഞാൻ ഓരോന്നില്ല കുരുവി കുരുവി കൂട് കൂട്ടുന്ന പോലെ അങ്ങനെ ഓരോന്നോരോന്നോ ഞാൻ വാങ്ങിച്ചു കൂട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം നിങ്ങൾ കാണുന്നത്.
ഓരോരോ സാധനങ്ങൾ കൂട്ടിക്കൂട്ടിയിരിക്കുകയായിരുന്നു.
പിന്നെ വിച്ചൂട്ടൻ്റെ ബാഗ് കൊണ്ടുപോയിട്ടില്ല, കാരണം അവനെ എന്നാ അംഗൻവാടിയിലാക്കിയില്ലല്ലോ. അതുകൊണ്ട് അവൻ്റെ ബാഗിനകത്തുനിന്ന് സ്നാക്സും ഞാനെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇതിനകത്ത് എന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? തുറക്കാൻ പോലും ഒക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പൊരിയായിരുന്നു കേട്ടോ, ഉണ്ടൻ പൊരി. ഈ പൊരിയുള്ള മറ്റേ സാധനമില്ലേ, ശർക്കരയും കൂടെ മിക്സ് ആക്കിയുള്ള സാധനം, അന്നേരം അതായിരുന്നു. അന്നേരം ഞാനാണെങ്കിൽ അത് മുറിച്ചിട്ട് അതിൽ വെച്ചേക്കുവായിരുന്നു കേട്ടോ. എന്നിട്ട് മുറുക്കി അങ്ങ് അടച്ച് അത് അടയ്ക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വർക്കൊക്കെ വന്ന് ലാമിനേഷനൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ അതൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എന്ന് വെച്ചാൽ ഞാൻ
വിളി വിഷ്ണുവിനെ വിളിച്ചപ്പോഴത്തേക്കിനും അവൻ പറഞ്ഞു കുഞ്ഞ് കിടന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഞാൻ ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഒരുപാട് ലേറ്റായി. ഞാൻ പിന്നെ അവിടെ ഒറ്റയ്ക്കായിപ്പോയി കേട്ടോ പിറവന്തൂർ. കാരണം പിറവന്തൂർ എനിക്ക് അറിയത്ത് പോലും ഇല്ല ആ സ്ഥലം. അന്നേരം ആൾക്കാരൊക്കെ എന്നെ ഒരുമാതിരി ഇങ്ങനെ നോക്കുമായിരുന്നേ. എനിക്ക് മൊത്തത്തിൽ അങ്ങ് വെപ്രാളമായി, എനിക്ക് സങ്കടമായി, ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. പിന്നെ അവന് ഒരു വിധത്തിൽ വന്ന് അവൻ എന്നാ വണ്ടി എടുത്തോണ്ട് വരണ്ടേ, എൻ്റെ വണ്ടി അവൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അന്നേരം അവൻ വണ്ടി എടുത്തോണ്ട് വന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് അവൻ്റെ പെണ്ണുമ്പിള്ള വീട് വരെ നടന്നു. പിന്നെ അവിടുന്ന് വിച്ചുവിനെ എടുത്തിട്ട് വണ്ടിയും കൊണ്ട് ഞാനും അവനോട് കടയ്ക്കാമണ്ണ് വന്ന് കടയ്ക്കാമണ്ണ് വന്ന് പിന്നെ ഞാനും എൻ്റെ മോനും കൂടെ നേരെ പുന്നല വീട്ടിൽ പോയി. അതെല്ലാം കൂടെ കൊണ്ട് എനിക്ക് മൊത്തത്തിൽ വീട്ടിൽ മൊത്തത്തിൽ ഒരു എന്തോ പോലെ അങ്ങായിരുന്നു, പന്നൊരു ദിവസം പോലെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ശബരിമലയിലെ പ്രസാദം, ഞങ്ങളുടെ കണ്ണൻ അമ്മ ശബരിമലയിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടുത്തെ പ്രസാദത്തോടു കൂടി ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്.